പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ പലരുടെയും അതിതീവ്രമായൊരു ദുഃഖവും പ്രശ്നവുമാണിത്. എന്താണെന്നല്ലേ, മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിച്ച് വിഡ്ഢികളാകരുത്. അതെ, നമ്മളിങ്ങനെ മറ്റുള്ളവരെ മാറ്റിയിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും രക്ഷ നേടുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം നേടുമെന്നോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് പുറകെ നടക്കുക. അങ്ങനെ മാറ്റാൻ വേണ്ടി പല സ്ട്രാറ്റജികളും പല ടൂളുകളും നിങ്ങൾ എടുക്കാറുണ്ട്. ദേഷ്യപ്പെട്ട് നോക്കും, പിണങ്ങിയിരുന്ന് നോക്കും, ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് നോക്കും, പ്രതികാര നടപടികളിലേക്ക് പോയിട്ടുണ്ടാകാം. പക്ഷേ മറ്റുള്ളവരെ മാറ്റാൻ നിങ്ങൾ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം വിഡ്ഢികളാകുകയുള്ളൂ. അവിടെ കൂടുതൽ മനസമാധാനക്കേട് നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അത് വരാതിരിക്കാൻ എന്ത് വേണം? ഇതാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവനവന് സമാധാനം കിട്ടാൻ ഒരാൾ മാറണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം. നിങ്ങൾ പറഞ്ഞതുകൊണ്ടോ നിങ്ങൾ പെരു അങ്ങനെ എങ്ങനെ പെരുമാറിയതുകൊണ്ടോ ആ വ്യക്തി മാറണമെന്നില്ല. സഹജമായ ചില വാസനകൾ എല്ലാവരിലും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുമ്പം, അത് വിവാഹബന്ധമായിക്കോട്ടെ മറ്റേത് കണക്ഷനിലേക്ക് പോകുമ്പം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ആഗ്രഹമനുസരിച്ച് നല്ല ഒരു റിലേഷൻ ഉണ്ടാകണമെന്നാണ് അല്ലേ? ആദ്യം മനസ്സിലാകുക, നിങ്ങളുടെ ആ ആഗ്രഹമാണ് കുഴപ്പമെല്ലാം ഉണ്ടാകുക. മനുഷ്യ മനസ്സുകളെല്ലാം വ്യത്യസ്തമാണ്. സ്വന്തം മക്കളായാലും ഏത് രക്തബന്ധമുള്ളവരാണെങ്കിലും ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ആ മനസ്സുകൾ വ്യത്യസ്തമാകുമ്പോൾ എന്താ സംഭവിക്കും? ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ബന്ധം വേണമെന്ന് വിചാരിച്ച, പ്രത്യേകിച്ച് വിവാഹബന്ധത്തിലേക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? നല്ല സ്നേഹവും സന്തോഷവും നമുക്ക് കരുതൽ തരുന്ന ഒരു ബന്ധം ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ചോളൂ, അത് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് സംഭവിക്കാറുള്ളത്. കാരണം എവരി പേഴ്സൺ is unique. ഓരോ സഹജമായ വാസനകളുണ്ട്. യാതൊരു പൊരുത്തവുമില്ലാത്തവർ തമ്മിലാണ് പൊരുത്തപ്പെടാനായിട്ട് എത്തപ്പെടുന്നത്. യാതൊരു പൊരുത്തവും ഉണ്ടാവില്ല, കാരണം മനസ്സുകൾ എൻ്റെ വ്യത്യസ്തമല്ലേ. അപ്പോൾ അവിടെ ഒരു പൊരുത്തം ഉണ്ടാകണമെങ്കിൽ അവിടെ ചില വാല്യൂസ്, ബുദ്ധി ഇതൂടെ അനുസാരിയായിട്ട് അതിനോടൊപ്പം ചേർത്തുകൊണ്ട് നീങ്ങുമ്പോൾ മാത്രമേ അവിടെ സമാധാനം ഉണ്ടാകത്തുള്ളൂ, സക്സസ് ഉണ്ടാകത്തുള്ളൂ. ഇതിന് വ്യക്തികൾ വ്യത്യസ്തരായതുകൊണ്ട് രണ്ടുപേരുടെയും ഒരു കോൺട്രിബ്യൂഷൻ വേണ്ടേ? ഒരാൾ മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഇവിടെയൊക്കെയാണ് ഒരാൾ മറ്റൊരാളെ തിരുത്തി മാറ്റം വരുത്താൻ ശ്രമിച്ച് തളർന്നു പോകുന്നത്. സഹജമായ വാസന ഓരോന്നിനും ഉണ്ടല്ലോ.
അണ്ണാന് സഹജമായ ഒരു വാസനയും ശൈലിയുമുണ്ട്, ആനയ്ക്കുമുണ്ട്, കുതിരയ്ക്കുമുണ്ട്, എല്ലാത്തിനുമുണ്ട്. അതിനതാകാനേ പറ്റൂ. ആനയോട് മരം കയറാൻ പറഞ്ഞാൽ പറ്റൂ? അണ്ണാനത് ഈസിയാണ്. ആനയത് ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അണ്ണാൻ ആനയാകാനും പറ്റില്ല. അണ്ണാനും ആനയ്ക്കും കുതിരയെ പോലെ ഓടാനും പറ്റില്ല. ഇങ്ങനെ സഹജമായ വാസനകൾ ഇത് ജീവികളുടെ ഇതിൽ വ്യത്യസ്തമായി കാണുന്നെങ്കിൽ മനുഷ്യൻ്റെ മനസ്സും ഇതുപോലെയാണ്. തേളിന് ഒരു സ്വഭാവമുണ്ടല്ലേ, എന്താ അത്? അതിനെ വെള്ളത്തിൽ വീണ് പിടയുന്ന തേളിനെ കൈകൊണ്ടെടുത്ത് രക്ഷിക്കാൻ ശ്രമിച്ചാലും അത് കുത്തും, അതിനറിയില്ല. ചിലരങ്ങനെയാണ്. അപ്പോൾ അവരെ ഉപദേശിച്ച് ഉപദേശിച്ച് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തളരുകയല്ലേ ചെയ്യുന്നത്. അത് നമ്മുടെ സ്വന്തം മക്കളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചായിരിക്കും നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവർ മാറണമെങ്കിൽ അവർ തന്നെ വിചാരിക്കും. ഞാനിത് പറയുമ്പം ഓർക്കുന്ന ചെറിയൊരു സന്ദർഭം, ഒരു പുഴയിലൂടെ ഒരു തേളിങ്ങനെ പോവുകയായിരുന്നു, പിടഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ നദിക്കരയിലിരുന്ന ഒരു സന്യാസി പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടി ആ തേളിനെ രണ്ട് കുമ്പിൾ കയ്യിൽ കുമ്പിൾ കോരി കരക്കോട്ടിടാനായിട്ട് ശ്രമിക്കുകയാണ്. കൈ കുമ്പിളിൽ കോരുകയും അപ്പം തന്നെ തേളൊരൊറ്റ കുത്ത്, പുള്ളി കൈ കുടഞ്ഞു കളഞ്ഞു. തേള് പിന്നെയും വെള്ളത്തിലേക്ക് വീണു. വീണ്ടും അദ്ദേഹം അത് കോരാൻ ശ്രമിക്കുന്നു, വീണ്ടും കുത്തുന്നു. ഇങ്ങനെ പല പ്രാവശ്യമായപ്പം അത് കരയ്ക്ക് കണ്ടു നിന്നൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, ഏയ് സന്യാസി ശ്രേഷ്ഠ, താങ്കൾ ഇത്രയൊക്കെ ധ്യാനവും മെഡിറ്റേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാവ്യ വസ്ത്രധാരിയായിട്ട് ഈ പ്രപഞ്ചത്തെ അറിയാൻ ശ്രമിക്കുന്നു, പക്ഷേ ഇത്ര ബുദ്ധിയില്ലേ, ഒരു തേളിനെ ആരെങ്കിലും കൈകൊണ്ട് പോരുമോ? ഉടനെ ആ സന്യാസി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ കുഞ്ഞെ? ഓരോരുത്തർക്കും സഹജമായ ചില വാസനയുണ്ട്, ധർമ്മമുണ്ട്. തേളിനെ സംബന്ധിച്ച് അതിൻ്റെ സഹജമായ വാസന അത് കാണിക്കുന്നു. പക്ഷെ ഞാനാരാ? ഞാൻ ഒരു സന്യാസിയാണ്. ഒരു ജീവൻ പിടയുന്ന കണ്ടു കഴിഞ്ഞാൽ പരമാവധി ഞാൻ അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ള എൻ്റെ ധർമ്മം, അതെൻ്റെ സഹജമായ വാസനയായിപ്പോയി. അപ്പം ഞാനത് ചെയ്യുന്നു, കുത്തുകൾ കൊള്ളും, പക്ഷെ ഞാനത് അത്ര കാര്യമാക്കാറില്ല. മനസ്സിലാവുന്നുണ്ടോ? പഞ്ചസാരയ്ക്ക് മധുരമേ തരാൻ പറ്റൂ, പാവയ്ക്കായ്ക്ക് കയ്പും. ഇതേപോലെയാണ് മനുഷ്യ മനസ്സുകളും എന്നുള്ള ആദ്യം തിരിച്ചറിയുക. ഇനി മാറ്റാൻ പറ്റുന്ന എപ്പോഴാ? പറ്റും ഒരു പരിധിവരെ. എപ്പോഴാ? ചെറുപ്പത്തിൽ കുഞ്ഞിലേ തൊട്ട് വളർന്നു വരുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾക്കോ അടുത്തുള്ളവർക്കോ എങ്ങനെ വളരണം എന്നുള്ളത് കാട്ടിക്കൊടുത്തുകൊണ്ട് സ്വഭാവമാക്കിയെടുക്കാൻ സാധിക്കും ഒരു പ്രായം വരെ. അത് നിങ്ങൾ ആദ്യം പെരുമാറണം കേട്ടോ. നിങ്ങൾ പെരുമാറുന്ന റൂട്ടിലൂടെ അവരെ മാറ്റാൻ പറ്റുള്ളൂ. ഇനി മുതിർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇനിയും കുട്ടികളായിരിക്കുമ്പോൾ തന്നെ സഹജമായ വാസന ജന്മനാ ഉള്ളതാണെങ്കിൽ മാതാപിതാക്കൾ വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. ശ്രമിച്ചു നോക്കാം, അത്രയേ ഉള്ളൂ. ആ ഇൻഹറൻ്റായിട്ടുള്ള അവിടെ കിടപ്പുണ്ടായിരിക്കും. പിന്നെ എപ്പോഴാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു വ്യക്തിക്ക് മാറ്റം ഉണ്ടാകുന്നത്? ഇവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും അതിക്കണക്ക് തട്ട് കിട്ടണം, അടികൾ കിട്ടണം, വേദനകൾ വരണം, എനിക്ക് മാറിയേ പറ്റൂ, ഇതിൽ നിന്ന് കരകയറിയേ പറ്റൂ എന്ന് അവരുടെ ഉള്ളിലൊരു തീവ്രമായ ആഗ്രഹം വരുമ്പോൾ ആ ദാഹവുമായി അലഞ്ഞലഞ്ഞ് കറക്റ്റായ രീതിയിൽ ചെല്ലുമ്പോൾ മാത്രമേ പറയേണ്ടവർ പറയും, കേൾക്കേണ്ടവർ കേൾക്കും. അല്ലാത്തടത്തോളം കാലം ആര് പറഞ്ഞാലും കേൾക്കില്ല.
ഇത് പറയുമ്പം ചിലർക്ക് ചില അനുഭവങ്ങൾ പറയാം, എന്നാലേ അടങ്ങിയിരിക്കുകയുള്ളൂ എന്ന് പറയും. ഇത് പറയുമ്പം ഓർക്കുന്ന മറ്റൊരു സന്ദർഭം കൂടെ പറയാം. ഒരു വള്ളത്തിൽ ഒരു നദി കടക്കാനായിട്ട് അവിടെ ഒരു കടത്തു തോണിയാണ് സ്ഥിരം ഉള്ളത്. അതിലൂടെ മാർഗം പാലമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ തോണിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ കടത്ത് വഞ്ചിക്കാരന് നിറയെ ആൾ വന്ന ശേഷമായിരിക്കും തോണി വിടുക. പിന്നീട് കുറേ ആൾക്കാർ നിറഞ്ഞു കഴിയുമ്പോൾ അടുത്തത് വരും. ഇങ്ങനെ ഒരു ദിവസം കുറേ ആൾക്കാരെയൊക്കെ കയറ്റി കടത്ത് തോണി അങ്ങോട്ട് മുന്നോട്ട് വിടാൻ പോയപ്പോൾ ദൂരെ നിന്ന് ഒരാൾ ഓടി വരുന്നു. അയ്യോ വിടല്ലേ വിടല്ലേ, ഞാനിവിടെ കയറാറുണ്ട്. അപ്പോൾ അയാളുടെ കയ്യിലൊരു പട്ടിയുണ്ട്, ബഹളിയായ പട്ടി. അയാളെ അതിനും തുടലിലാക്കിക്കൊണ്ടാണ് വരുന്നത്. ഉടനെ എല്ലാവരും പറഞ്ഞു, അയ്യോ അയാളെ കയറ്റരുത് കയറ്റരുത്, ഇത്രയും തന്നെ ആൾക്കാരുണ്ട്, വള്ളം ഇപ്പം മുങ്ങിയേക്കാം, അതിനിടയ്ക്ക് ആ പട്ടിയും കൂടെ കയറ്റരുതെന്ന് പറഞ്ഞു. പക്ഷേ തോണിക്കാരൻ അടുപ്പിച്ചു കൊടുത്തു. പട്ടി ചാടി ഇയാളും ചാടി അകത്ത് കയറി. അപ്പോൾ അകത്ത് കയറിയപ്പോൾ തൊട്ട് ഈ പട്ടി ആ പട പരാക്രമക്കാരിയാണ്, അയാൾ മുറുക്കെ പിടിച്ചിട്ടൊക്കെയുണ്ട്. കൂട്ടത്തിൽ ഇതെല്ലാം കണ്ടും കേട്ടൊരു സന്യാസി ഇരിപ്പുണ്ട് അവിടെ നടുപ്പടിയിൽ. വള്ളം ഇങ്ങനെ മുന്നോട്ട് പോയി ഈ നദിയുടെ മധ്യത്തിലെത്തിയപ്പോഴത്തേക്ക് പട്ടി തൊടലെ നഴിഞ്ഞ് വള്ളത്തിനകത്ത് ആൾക്കാരുടെ ഇടയിൽ കൂടെ ഉരുണ്ടുപിടിച്ച് ഓടാൻ തുടങ്ങി. ഈ ഓട്ടം കണ്ടപ്പോൾ ആൾക്കാർ പേടിച്ച് അലറി വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെരിയാൻ തുടങ്ങി, വെള്ളം കയറാൻ തുടങ്ങി. ഇപ്പം വെള്ളം മുങ്ങുന്ന അവസ്ഥയായി. അപ്പോൾ തന്നെ ആൾക്കാർ പല അഭിപ്രായം പറയാൻ തുടങ്ങി. അപ്പോഴേ പറഞ്ഞ ഈ പട്ടിയെ ഇതിനകത്ത് കയറ്റരുതെന്ന്, നിങ്ങളെന്തിനാ അടുപ്പിച്ചു കൊടുത്തത്? ഈ പട്ടിയുടെ ഉടമസ്ഥന് ഇവനെ പിടിക്കാനുള്ള തന്ത്രപ്പാട് നടന്നിട്ട് അത് പറ്റുന്നില്ല, വേറെ ആർക്കും തൊടാൻ പേടിയാണ്. ഇങ്ങനെ ബഹളം വെച്ചപ്പം എല്ലാവരും പ്രക്ഷുബ്ധരാണ്, ബഹളം ഉണ്ടാകുന്നത്. ഇതെല്ലാം കണ്ട് ശാന്തനായിരിക്കുന്ന സന്യാസി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഏ മനുഷ്യ, നിങ്ങളെന്താ ഈ ചിരിക്കുന്നത്, ഇപ്പം മുങ്ങിച്ചാവൂലേ? എന്നാൽ സന്യാസി പറയും, നിങ്ങൾ ശാന്തരാകൂ, ഞാനതിനെ അടക്കിയിരുത്താം. എല്ലാവരും എന്നാൽ പെട്ടെന്ന് ചെയ്യൂ. പട്ടി ഓടി പിന്നെ ഇയാളുടെ അടുത്തോട്ട് ഈ സന്യാസിയുടെ അടുത്ത് വന്നപ്പോൾ സന്യാസി എന്താ ഇതിനെ എടുത്ത് ഒറ്റ ഏറ് വെച്ചു കൊടുത്തു വെള്ളത്തിലേക്ക്. വെള്ളത്തിലേക്ക് ദൂരേക്ക് പോയി പട്ടി തിരിഞ്ഞ് നീന്തി നീന്തി വെള്ളത്തിനടുത്തേക്ക് എടുക്കാൻ തുടങ്ങി. അതിന് രക്ഷപ്പെടണ്ടേ? ഉടനെ ആൾക്കാർ പറഞ്ഞു, വേണ്ട വേണ്ട, കയറ്റണ്ട, അതിനെ കയറ്റണ്ട, അതിനെ എടുക്കരുത്, വെള്ളം വിട്ടോളാൻ പറഞ്ഞു. എന്നാൽ സന്യാസി പറഞ്ഞു, അല്ല അവനെ കയറ്റൂ. അതിൻ്റെ ഉടമസ്ഥൻ ആ പട്ടി എടുത്ത് വള്ളത്തിലോട്ടിട്ടു. ഈ പട്ടി ഓടി ആ നേരെ പോയി ആ വള്ളത്തിൻ്റെ കോണിൽ ആ കോതിൽ പമ്മി അവിടെ കിടക്കുക, ശാന്തനായിട്ട്. തൻ്റെ ജീവൻ പോകുമെന്നറിഞ്ഞപ്പം കൃത്യം ഒരു അനുഭവം വന്നപ്പം അടങ്ങി അവിടെ കിടക്കാൻ തുടങ്ങി. ഇതേപോലെയാണ് ചിലർക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ സ്വയം മാറാനായിട്ടുള്ള അവസരം ഉണ്ടാകൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ അതിന് ചില സമയമുണ്ട്, കുറേ തട്ടുകളൊക്കെ കിട്ടണം എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനം കെടുത്താതിരിക്കാൻ ഇങ്ങനെയുള്ളവരെ മാറ്റാൻ ശ്രമിക്കേണ്ട. നിങ്ങൾ നിങ്ങളെ ഇതിനനുകൂലമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണം. ചില മച്ചുപാ കിട്ടിയ കപ്പൽ, പായ്ക്കപ്പൽ പോകുന്നുണ്ടല്ലേ, പ്രതികൂലമായിരിക്കും സാഹചര്യം, അതിനകത്തൂടെ നിങ്ങളുടെ ഡയറക്ഷൻ അനുകൂലമായിട്ട് മുമ്പോട്ട് പോവുക. ഓരോരുത്തരും ഈ ലോകത്തേക്ക് വരുമ്പം ചില കാർമിക് എഫക്റ്റുമായിട്ടാണ് വരുന്നത്. അത് മക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും അവരവരനുഭവിക്കേണ്ട, അവരെ സംബന്ധിച്ച് പലപ്പോഴും അത് വിഷയമല്ല.
എടാ മോനെ, നീ എങ്ങനെ ജീവിക്കും എൻ്റെ കാലം കഴിഞ്ഞാൽ? ഇങ്ങനെ അലസനായിട്ട് കിടന്നാലെങ്ങനെ? മോളെ നിനക്കറിയില്ലേ എങ്ങനെ? ഇങ്ങനെ നിങ്ങൾ ശാസിക്കും. അവരെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല, തമസിലാണ്. അവർക്ക് ആകാശം ഇടിഞ്ഞു വീണാലും ഒരു പ്രശ്നമില്ല, നിങ്ങളുടെ അത്ര ഉത്കണ്ഠ അവർക്കില്ല. പിന്നെ നിങ്ങൾ ഉത്കണ്ഠപ്പെട്ടാൽ നിങ്ങൾക്ക് മനസമാധാനക്കേടുണ്ടാകും എന്നുള്ളതല്ലാതെ വേറെ മാറ്റമൊന്നും ഉണ്ടാകില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിന് പലപ്പോഴും നമ്മുടെ സെൻറ്ററിലേക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവരുമ്പം അവർക്ക് മാറാൻ ആഗ്രഹമുണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക. അല്ലെങ്കിൽ പറയും ഈ കേസ് ഇവിടെ എടുക്കാൻ പറ്റില്ല. മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ടാവും, എങ്ങനെങ്കിലും ആരെങ്കിലും കൂടി ശരിയാക്കി താന്ന്. ഇതെല്ലാം സഹജമായ ചില വാസനകൾ എല്ലാവരിലും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ വാസനയെ അത്ര പെട്ടെന്നൊന്നും സാധാരണ ഒരു ഉപദേശത്തിലൂടെ മാറില്ല. അത് നിങ്ങളുടെ മനസ്സമാധാനക്കേട് ഉണ്ടാക്കുകയുള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് സ്വയം സമാധാനത്തിൽ ജീവിക്കാനുള്ള ബുദ്ധിപരമായ നിലപാടെടുക്കുക. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.